ബിസ്മാർട്ട് അബാക്കസ് പഞ്ചായത്ത് തല പരീക്ഷയിൽ അറുപതോളം വിദ്യാർത്ഥികൾ തവനൂർ വിൻഡോ എഡ്യൂക്കേഷൻ സെന്ററിൽ പരീക്ഷ എഴുതി. തവനൂർ പഞ്ചായത്തിലെയും വിവിധ പ്രദേശങ്ങളിലെയും പത്തോളം സ്കൂളുകളിൽ നിന്ന് അറുപതോളം വിദ്യാർത്ഥികളാണ് അബാക്കസ് പഞ്ചായത്ത് തല പരീക്ഷ എഴുതിയത്. ടാലന്റ് റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയ ഇന്ത്യയിലെ ഏക അബാക്കസ് പരിശീലന സ്ഥാപനമായ ബിസ്മാർട്ട് അബാക്കസിന്റെ കീഴിലാണ് സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലും ജൂലൈ ഒന്നാം തീയതി മുതൽ പരീക്ഷ നടക്കുന്നത്. ബിസ്മാർട്ട് abacus assistant trainer Shahida Backer, window education managing director Usha Raghunandan എന്നിവരുടെ നേതൃത്വത്തിലാണ് പരീക്ഷ സംഘടിപ്പിച്ചത്. ബിസ്മാർട്ട് അബാക്കസ് പ്രത്യേക പരിശീലനം ലഭിച്ച ലൈല തലക്കടത്തൂർ, റിനീഷ തിരൂർ, റാബിയ എടരിക്കോട്, നിംഷ മംഗലം, റജീന കൊണ്ടോട്ടി, അസിസ്റ്റന്റ് ട്രെയിനർ നഫീസ പൊന്മള എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു പരീക്ഷ നടന്നത്. പഞ്ചായത്ത് തല പരീക്ഷയിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ജില്ലയിലും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പരീക്ഷയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. K M G U P S Thavanur, K M N N S Athalur, Vijayamatha school Ponnani, M E S school Kuttippuram, hill top school Maravancheri, bright line school Kalady, Hilal school Purangu, A M L P S Kadakassery, ideal school Kadakassery, S N V diet lab school Anakkara എന്നീ സ്കൂളുകളിലെ വിദ്യാർത്ഥികളാണ് ബിസ്മാർട്ട് അബാക്കസ് പരീക്ഷയിൽ പങ്കെടുത്തത്.
ബ്രെയിൻ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് മെമ്മറി ബൂസ്റ്റ് ചെയ്യണ ഒക്കെ നന്നായിട്ട് തോന്നുന്നുണ്ട്. നല്ല ക്ലാസ്സാണ് ടീച്ചറുടെ.
ഫിനിഷായി. എത്ര സമയം കൊണ്ട്?
ഫിനിഷായിട്ടില്ല.
ഇല്ല, എന്നാലും.
ഇവിടെ വിൻഡോയിൽ ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തിനടുത്തായി വരൽ. നല്ല മാറ്റം ഉണ്ടായിരുന്നു.
അബാക്കസ് നല്ല അബാക്കസായിരുന്നു. ഏ സ്പീഡ് കൂട്ടി, നല്ല ഇത്.
ഫിനിഷായി. എത്ര സമയം കൊണ്ട് ഫിനിഷാക്കി?
ഫിനിഷ് ആയിട്ടുണ്ട്.
ഇല്ല, എന്നാലും നന്നായിട്ടുണ്ട് അല്ലേ?
അബാക്കസ് മാത്സ് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അബാക്കസ് ആദ്യം ഞാൻ നിർബന്ധിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഇപ്പം അവന് നല്ല ഇഷ്ടമാണ് ചെയ്യാനായിട്ട്, നല്ല താല്പര്യമുണ്ട്.
ഞാൻ ഒരു വർഷമായിട്ട് അബാക്കസിൽ അഡ്മിഷൻ എടുത്തിട്ട് ഇപ്പോൾ ആദ്യം ഞാൻ ചേരുന്ന സമയത്ത് മാത്സ് ഇഷ്ടമില്ലാത്തൊരു സബ്ജക്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ കോൺസെൻട്രേഷൻ ഉണ്ടായിരുന്നില്ല, കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ കാലം ഇപ്പോൾ ഞാൻ അബാക്കസിൽ ചേർന്ന് ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഇപ്പോൾ എനിക്ക് നല്ല കോൺസെൻട്രേഷൻ, മാത്സ് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സബ്ജക്റ്റാണ്. ഞാൻ ആദ്യം അഡ്മിഷൻ എടുത്ത പാട് ഇരുപത്തൊമ്പത് ക്വസ്റ്റ്യൻസ്, നൂറ് എട്ട് മിനിറ്റിൽ ഇരുപത്തൊമ്പത് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ നൂറ് ക്വസ്റ്റ്യൻസ് അമ്പത്തൊമ്പത് ഒരു രണ്ട് മിനിറ്റ് സെക്കൻഡിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു മേലത്തെ ഈ ഒരു ഫുൾ ഇത് ഫൈവ്, ഇത് ഫിഫ്റ്റീൻ, ഇത് ഹൺഡ്രഡ്, ഇത് തൗസൻഡ്, ക്രോർ, അങ്ങനെ അങ്ങനെ പോകും. ഇത് ഇത് ഫൈവ്, ഇതൊരൊറ്റ ഒരു സംഖ്യ ഫൈവ് ആണ്. ഇതൊക്കെ വൺസിൻ്റെ ഏരിയയാണ്. ഇത് വൺ ആഡ് ചെയ്യുമ്പോൾ വൺ ടു ത്രീ ഫോർ അങ്ങനെ പോകും. എന്നിട്ട് ഫൈവ് വൈക്ക് വൺ ആഡ് ചെയ്താൽ six seven eight nine, two less ചെയ്യുക, ത്രീ ലെസ് ചെയ്യുക, വൺ ലെസ് ചെയ്യുക, അങ്ങനെയാണ് ഇതിൽ കിട്ടുന്നത്. ഇത് നമ്മളിങ്ങനെ ഈ ലെഫ്റ്റ് ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ റൈറ്റ് ബ്രെയിന് വർക്ക് ചെയ്യും, നമ്മൾ റൈറ്റ് ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ലെഫ്റ്റ് ബ്രെയിന് വർക്ക് ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഇത്. പിന്നെ നമ്മളിങ്ങനെ സ്പീഡിൽ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മൈൻഡായിട്ട് കാൽക്കുലേഷൻ ചെയ്യാൻ സാധിക്കും. പിന്നെ കോൺസെൻട്രേഷൻ, നമ്മൾ ഓരോന്ന് ഓരോ തം ഫിംഗറായിട്ട് ആഡ് ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ് അങ്ങനെയൊക്കെ ഇതിൽ നിന്നാണ് ലഭിക്കുന്നത്.
ഞാൻ മാത്സിലൊക്കെ ഭയങ്കര ലോ ആയിരുന്നു. അപ്പോഴാണ് ഞാൻ അബാക്കസ് പരിചയപ്പെട്ടത്. ഞാൻ ഈ വിൻഡോ വെച്ചിട്ടാണ് അബാക്കസ് ഉണ്ടാവാറുള്ളത്. അബാക്കസ് ചേർന്ന ഇതിൽ വെച്ചിട്ട് ഇപ്പോൾ എനിക്ക് മാത്സിൽ ഭയങ്കര അത്യാവശ്യം മാർക്കൊക്കെ കിട്ടാറുണ്ട്. എല്ലാ വിഷയത്തിനും നല്ല മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ കോൺസെൻട്രേഷൻ, എല്ലാത്തിനും കോൺസെൻട്രേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ എവിടെയും ധൈര്യത്തിൽ സംസാരിക്കാനുള്ളൊരിത്.
എല്ലാ വിഷയത്തിലും നല്ല മാർക്കൊക്കെ ഉണ്ട്. പക്ഷെ മാത്സിൽ കുറച്ച് കുറവായിരുന്നു, പഠിക്കാൻ കുറച്ച് മാർക്ക് കുറവായിരുന്നു. അങ്ങനെ പിന്നെ അവളുടെ ഇതൊക്കെ അവളുടെ ഫ്രണ്ടുകളെ ഉമ്മാരാണ്. ഇവരായിരുന്നു ഫസ്റ്റ് ഇവരെ മക്കളെയായിരുന്നു ചേർന്നിരുന്നത്. ഇവർക്ക് നല്ല ഇതിൽ മാർക്കും നല്ല ഇവർ ചേർന്നപ്പോൾ നല്ല അടിപൊളിയായപ്പോൾ മോളെ അതുപോലെ ചേർത്തതാണ്. ചേർത്തപ്പോൾ ഇപ്പോൾ അവള് മാത്സിൽ നല്ല അടിപൊളിയാണ്. ബാക്കിയുള്ള വിഷയത്തിനെക്കാട്ടി ടോപ്പിൽ ഇപ്പോൾ അവള് സ്കൂളിൽ മാർക്കൊക്കെ വാങ്ങുന്നുണ്ട്. ഇപ്പം നല്ല അടിപൊളിയായിക്കണു.
എവിടെയാണ് ചേർത്തത്?
വിൻഡോയില് വിൻഡോയിലാണ് ചേർത്തത്. ടീച്ചറും അടിപൊളിയാണ്, പഠിപ്പിച്ചു കൊടുക്കാനും ടീച്ചറും അടിപൊളിയാണ്.
എവിടെയാണ് സ്ഥലം?
പിന്നെ ടീച്ചർ ഒരു ഫ്രണ്ടുകളെ പോലെയാണ് ഇവരേറ്റ് നിൽക്കുന്നത്. അത് കാരണം മക്കൾക്കൊരു എന്താണ് ഒരു ബാധ്യത ഇല്ലാത്തൊരു നല്ല അടിപൊളിയായിട്ടാണ് മക്കളും പഠിക്കുന്നത്. മക്കൾക്കൊരു ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഒരു ലീവാക്കാന്ന് വിചാരിച്ചാൽ മക്കൾക്ക് അന്നത്തെ ക്ലാസ് ഞായറാഴ്ച ഉണ്ടാവല്. അന്ന് മക്കള് മക്കള് നമ്മളെ കൂടെ വരില്ല, ഈ ക്ലാസ്സിനായിട്ട് പോകും. അത്രക്കും ഇഷ്ടമാണ് മക്കൾക്ക്. ടീച്ചറും അടിപൊളിയാണ്.
അതിവേഗതയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കുട്ടികളായി മാറുക എന്നതാണ് അബാക്കസ് പഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അബാക്കസ് പഠനം കൊണ്ട് ഒരു കുട്ടിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത് കാൽക്കുലേറ്ററിനേക്കാളും വേഗത്തിൽ മനക്കണക്കിൽ ഉത്തരം കണ്ടെത്താൻ കഴിയുക എന്നുള്ളതാണ്. കൂടാതെ വായിക്കുന്നതും കേൾക്കുന്നതും മനസ്സിൽ സൂക്ഷിക്കുവാനുള്ള കഴിവ്, പരീക്ഷകൾ വേഗത്തിൽ എഴുതുവാനുള്ള കഴിവ്, മെമ്മറി പ്രാക്ടീസ്, അനുസരണ, അതുപോലെ അച്ചടക്കം, കൃത്യനിഷ്ഠത, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉയർന്ന മൂല്യം പുലർത്തുന്ന കുട്ടികളായി മാറുകയും ചെയ്യുന്നു അബാക്കസ് പഠനം കൊണ്ട്. ഇതുപോലുള്ള മത്സര പരീക്ഷകൾ നടത്തുന്നത് കൊണ്ട് ഒരു കുട്ടിക്ക് ലഭിക്കുന്ന ഗുണമെന്ന് പറയുന്നത് ഭാവിയിൽ ഉയർന്ന പരീക്ഷകൾ എഴുതാൻ എഴുതാനുള്ളൊരു തയ്യാറെടുപ്പ് കൂടിയാണ്. കാരണം എൻട്രൻസ് പോലുള്ള വലിയ വലിയ എക്സാമുകളൊക്കെ എഴുതാൻ വേണ്ടി കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ പ്രാക്ടീസ് കൊടുക്കുക, പരീക്ഷാ പേടി ഒഴിവാക്കുക എന്നിങ്ങനെയുള്ള ഗുണങ്ങളും അബാക്കസ് പഠനം കൊണ്ട് ഒരു കുട്ടിക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ബ്രെയിനിന് കൊടുക്കുന്ന ഒരു എക്സസൈസാണ് അബാക്കസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അബാക്കസ് പഠിച്ചു കഴിഞ്ഞാൽ ബ്രെയിൻ എക്സ് ബ്രെയിൻ ഡെവലപ്മെന്റ് സംഭവിക്കുന്നു എന്ന് പറയാൻ കാരണം, അതിന്റെ സയന്റിഫിക് എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യന്റെയും ബ്രെയിൻ ഒരേ സമയം രണ്ട് പാർട്ട് രണ്ട് പാർട്ടാണുള്ളത് ബ്രെയിനിന്. അത് ഒരേ സമയം ആക്റ്റീവ് ആകുന്നില്ല. ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് വർക്ക് ചെയ്യുമ്പോൾ, ഇടത് കൈ വർക്ക് ചെയ്യുമ്പോൾ വലത് ബ്രെയിനും വലത് കൈ വർക്ക് ചെയ്യുമ്പോൾ ഇടത് ബ്രെയിനുമാണ് ഒരു ആക്റ്റീവ് ആവുന്നത്. പക്ഷെ അബാക്കസ് ചെയ്യുന്നത് വഴി വർഷ ഒരു വർഷത്തോളം അബാക്കസ് ചെയ്യുന്നത് വഴി രണ്ട് കൈയും ഒരേ സമയം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അബാക്കസ് ടൂളിൽ രണ്ട് കൈ ഒരേ സമയം യൂസ് ചെയ്യുമ്പോൾ രണ്ട് ബ്രെയിനും ഒരേ സമയം ആക്റ്റീവ് ആകുന്നത് കൊണ്ടാണ് അബാക്കസ് പഠിക്കുമ്പോൾ ബ്രെയിൻ ഡെവലപ്മെന്റ് സംഭവിക്കുന്നു എന്ന് പറയാൻ കാരണം.